നിവിൻ പോളിയുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു ആരോപണമാണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ ഉയർന്നു കേൾക്കുന്നത്. താങ്കളാണത് ആരോപിച്ചിരിക്കുന്നത്. പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും ആശങ്കകളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. പലരും നിവിൻ പോളിക്ക് നൽകിയിരുന്ന ഒരു ഇമേജ് അത് പെട്ടെന്ന് വീണുടഞ്ഞ ഒരു മാനസികാവസ്ഥയിലും കൂടെയാണ്. എന്താണ് ആദ്യം തന്നെ തോന്നുന്നത്?
അതായത് ഞാൻ ചെയ്ത കാര്യം എനിക്ക് ഉണ്ടായ അനുഭവമാണ് നമ്മളിപ്പോ തുറന്നു പറഞ്ഞേക്കണത്. അല്ലാതെ ഞാൻ നിവിൻ പോളിയെ കരിവാരി തേക്കണമെന്നോ അങ്ങനെ അല്ലെ എന്റെ പുറകിൽ വേറെ ആൾക്കാരുണ്ടെന്നൊക്കെ നിവിൻ പോളി പ്രസ് മീറ്റിൽ പറഞ്ഞതായി ഞാൻ അറിഞ്ഞു. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ പുള്ളി എന്നെ ഉപദ്രവിച്ചത് മാത്രമേ നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ളൂ.
നിവിൻ പോളി എന്ന വ്യക്തി ആറാം പ്രതിയായിട്ടാണ് വരുന്നത്.
അതെ,
ഒന്നാം പ്രതി ഇതിന്റെ താങ്കളെ അവിടേക്ക് ദുബായിലേക്ക് എത്തിച്ച, ദുബായിൽ വെച്ചാണ് പീഡനം നടന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ദുബായിൽ എത്തിച്ച വ്യക്തിയാണ് ആദ്യ പ്രതിയായി വരിക.
അതായത് ദുബായിൽ എന്നെ എത്തിച്ചതല്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പരിചയപ്പെട്ട വ്യക്തിയാണ് ഈ ഒന്നാം പ്രതി ശ്രേയ എന്ന് പറയുന്ന ആള്.
അതായത് ഇവരിലേക്ക് എത്തിച്ച വ്യക്തി എന്നുള്ളതാണോ?
അതെ, എന്നെ ഇവര് അതായത് ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തന്ന വ്യക്തി എന്നാണ് ഉദ്ദേശിച്ചത്. അതായത് നമ്മളെ ദുബായിൽ കൊണ്ടുപോയതല്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആളാണ്.
ഓക്കെ.
അപ്പൊ അവിടെ നിന്നപ്പോൾ എനിക്ക് യൂറോപ്പിലോട്ടൊരു വിസ റെഡിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഒരു 3 ലക്ഷം രൂപ ഞാൻ കൊടുത്തു. അത് തിരികെ ചോദിച്ചപ്പോഴാണ് നമുക്ക് ഫിലിമിൽ ചാൻസ് തരാം, ഒരു പ്രൊഡ്യൂസറെ പുള്ളിക്കാരിക്ക് പരിചയം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് AK Sunil എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്.
താങ്കൾക്ക് അത്തരത്തിൽ സിനിമാ മോഹങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തിയാണോ?
അങ്ങനെ സിനിമാ മോഹങ്ങളൊന്നും ഇല്ല. പിന്നെ സാധാരണ ഒരു മനുഷ്യന് ഒരു സിനിമയിൽ ഒരു ചാൻസ് നമ്മളൊന്നും നടക്കാതെ പെട്ടെന്ന് കിട്ടുക പറഞ്ഞപ്പോൾ ഞാൻ അതിൽ അന്ന് ശരിയൊന്ന് നോക്കിയേക്കാം എന്ന് വിചാരിച്ചു.
അത്തരത്തിൽ ഏതെങ്കിലും സിനിമയിൽ ഒരു എവിടെയെങ്കിലും അഭിനയിച്ചോ മുഖം കാണിച്ചോ എന്തെങ്കിലും പരിചയമുള്ള വ്യക്തിയാണോ?
ഇല്ലില്ല, എനിക്ക് ഇല്ലില്ല, അങ്ങനത്തെ യാതൊരുവിധ ഒരു പരിചയമോ അങ്ങനെ ഒന്നുമില്ല. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു സാരമില്ല, നമ്മൾക്ക് അങ്ങനത്തെ ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല, നമുക്ക് ആ പുള്ളിനെ പരിചയപ്പെടാം, നമുക്കൊരു സിനിമയിൽ ചാൻസ് ചോദിക്കാം എന്നാണ് പുള്ളിക്കാരി പരിചയപ്പെടുത്തി നമ്മളെ കൊണ്ടുപോയത്.
ഈ 3 ലക്ഷം രൂപയ്ക്ക് പകരം സിനിമയിൽ ചാൻസ്, അതാണോ വാഗ്ദാനം ചെയ്തത്?
അങ്ങനെയാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചത്, അങ്ങനെ ആയിരിക്കാം. ഞാൻ പക്ഷെ ഈ പുള്ളിനെ പരിചയപ്പെട്ടാലും നമ്മൾ വീണ്ടും പൈസ തിരിച്ചു ചോദിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇരുന്നത്.
ഒരു പക്ഷേ ഈ പ്രൊഡ്യൂസർ താങ്കൾക്ക് സിനിമയിൽ അവസരം തന്നിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണം ഉണ്ടാകുമായിരുന്നോ?
പറ്റില്ല. ഇപ്പൊ എന്നെ ശാരീരികമായിട്ട് ഇത്രയും പേര് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരല്ലേ. ഇപ്പൊ ഇവര് തന്നെ പറയുന്നുണ്ട്, പല നടിമാരും അവര് പറയുന്ന പോലെ വഴങ്ങിയിട്ടാണ് ഇപ്പൊ എല്ലാ സിനിമയിലും എന്തൊക്കെയാണ് ഇപ്പൊ ഹേമ കമ്മിറ്റിയിൽ വരുന്നതല്ലേ. നമുക്ക് അതിനോട് താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യന്റെ ഒരു ചെറിയ സാഹചര്യം, ആ ഒരു അവസ്ഥയിലായി പോയി, അങ്ങനെ രക്ഷപ്പെടാൻ പറ്റിയില്ല.
ശ്രേയ എങ്ങനെയാണ് പരിചയമുള്ളത്?
ഞാൻ അവിടെ വെച്ചൊരു സൂപ്പർ മാർക്കറ്റിൽ വെച്ചാണ് ഈ ശ്രേയ എന്ന് പറഞ്ഞ വ്യക്തിനെ പരിചയപ്പെട്ടത്.
എങ്ങനെയാണ് അത് ഒരു അത്ര വലിയ സൗഹൃദത്തിലേക്ക് പോവുകയായിരുന്നോ?
അതായത് ഒരു അവിടെ സൗഹൃദം അങ്ങനെ നമ്മൾ സ്ഥിരം കാണുന്നു, പുള്ളിക്കാരി അവിടുത്തെ ഒരു ഓഫീസിൽ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. സംസാരവും രീതികളും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോൾ നമുക്ക് അവരെ അങ്ങ് വിശ്വസിച്ചു പോയി. അപ്പൊ പുള്ളിക്കാരിക്ക് യൂറോപ്പിലോട്ട് പോകുന്ന ഒരു ഏജൻസി, അതായത് യൂറോപ്പിലൊക്കെ നേഴ്സുമാരെ കയറ്റി വിടുന്ന ഒരു ഏജൻസി പുള്ളിക്കാരിയുടെ ഒരു ഫ്രണ്ടാണ് നടത്തുന്നത്. അപ്പോൾ പെട്ടെന്ന് ശരിയാക്കി തരാമെന്നും പറഞ്ഞ് നമ്മളത് പുറത്തോട്ട് പോകാൻ വേണ്ടി നമ്മൾ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളത് വിശ്വസിച്ചു പോയി.
പുറത്തോട്ട് പോകാൻ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നോ?
ഞാൻ നേരത്തെ നോക്കി, അപ്പൊ അതിന് പഠിക്കണം, അപ്പൊ തിരിച്ച് നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കോഴ്സൊക്കെ എടുക്കാം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ വെച്ച് ഞാൻ വിചാരിച്ചിരിക്കുവായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് കെയർ ഗീവറിന്റെ വിസ ഒരെണ്ണം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മൾ അതിനുള്ള ഫണ്ടും കൊടുത്ത് വെയിറ്റ് ചെയ്തിരുന്നത്.
ഓക്കെ, ഇതിലിപ്പോ ഒന്നാം പ്രതി വന്നിരിക്കുന്നത് ശ്രേയ എന്ന് പറയുന്ന ഇവരുടെ അടുത്തേക്ക്, ഈ ഒരു സിനിമാ സംഘത്തിന്റെ അടുത്തേക്ക് താങ്കളെ എത്തിച്ച വ്യക്തിയാണ്.
അതെ
രണ്ടാം പ്രതി സംവിധായകനാണ്. അദ്ദേഹം താങ്കളെ നേരിട്ട് ചൂഷണം ചെയ്ത വ്യക്തിയാണ് അല്ലെ?
അതെ അതെ അതെ.
ലൈംഗികമായി തന്നെ ചൂഷണം ചെയ്ത വ്യക്തിയാണ്. ബാക്കി 3 പ്രതികൾ ഇവർ നേരിട്ട് ലൈംഗികമായി ചൂഷണം ചെയ്തില്ല എന്നുള്ളതാണോ, അതോ ഇവര് താങ്കളെ പീഡനത്തിന് കൂട്ടുനിന്നു എന്നുള്ളതാണോ ഇവർക്കെതിരെ താങ്കൾ ആരോപിക്കുന്നത്?
അതല്ല, ഇവര് എന്നെ ഞാൻ ഈ ഫസ്റ്റ് ഇന്റർവ്യൂവിന് പോയ സമയത്ത് ഈ പ്രൊഡ്യൂസറുമായിട്ടൊരു ഇഷ്യൂസ് ഉണ്ടാവുകയും അത് പുള്ളിയുടെ വീട്ടിൽ, അതായത് ഫോൺ വന്നപ്പോൾ ഞാൻ ഒച്ച വെച്ച് സംസാരിക്കുന്നതും ദേഷ്യപ്പെടുന്നതും പുള്ളി എന്നെ പീഡിപ്പിച്ച കേസ് സംബന്ധിച്ച് ഞാൻ അവിടെ വർത്താനം പറഞ്ഞത് അത് വീട്ടിൽ കേൾക്കുകയും അതിനെ ചൊല്ലിയാണ് പുള്ളിയുടെ ഗുണ്ടകൾ എന്ന രീതിക്കാണ് നിവിൻ പോളി ഈ പ്രൊഡ്യൂസറിന്,
ഈ പുള്ളി എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? പ്രൊഡ്യൂസറാണോ സംവിധായകനാണോ താങ്കളുമായി ആദ്യം ലൈംഗിക ചൂഷണത്തിന് താങ്കളെ ഇരയാക്കിയത്? സംവിധായകനാണോ പ്രൊഡ്യൂസറാണോ?
അതായത് പ്രൊഡ്യൂസറാണ് AK Sunil എന്ന് പറയുന്നത്.
AK Sunil ഏത് സിനിമയുടെ ആവശ്യത്തിനായിട്ടാണ് താങ്കളെ വിളിച്ചതെന്ന് വെളിപ്പെടുത്തിയിരുന്നോ?
അങ്ങനല്ല, എനിക്ക് അടുത്ത ഫിലിം, അതായത് പുള്ളി അടുത്ത ഫിലിം എടുക്കുമ്പോൾ ഒരു ചാൻസ് തരാമെന്നാണ്, നെക്സ്റ്റ് ഫിലിമിൽ ഒരു ചാൻസ് തരാമെന്നാണ് നമ്മളോട് അന്നേരം പറഞ്ഞത്.
ഏത് സിനിമയെന്നോ കാലപരിധിയോ ഒന്നും തന്നെ പറഞ്ഞില്ല അല്ലെ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല. നമുക്ക് അതിനെക്കുറിച്ച് ചോദിക്കാനായിട്ട് നമുക്ക് അറിയത്തില്ലായിരുന്നു, നമ്മൾ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല.
ഓക്കെ, അപ്പൊ AK Sunil എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ് താങ്കളെ ലൈംഗികമായി നേരിട്ട് ചൂഷണം ചെയ്തത്.
അതെ, അത് കഴിഞ്ഞിട്ട് ഇവര് പുള്ളിയെ വഴക്കുണ്ടായതിനു ശേഷം പുള്ളിയുടെ ഗുണ്ടകൾ എന്ന രീതിയിലാണ് നിവിൻ പോളി, ബിനു കുട്ടൻ, ബഷീർ എന്ന് പറയുന്ന ആൾക്കാര് നമ്മളെ ഒരു റൂമിൽ ലോക്ക് ചെയ്ത് നമ്മളെ ലൈംഗികമായി ചൂഷണം.
അപ്പൊ താങ്കൾ പറയുന്നത് ഈ നിവിൻ പോളി ഗുണ്ടാ സംഘത്തിലെ വ്യക്തി എന്നുള്ളതാണോ?
അതെ, ഈ പുള്ളിക്ക് ഈ സുനിൽ എന്ന് പറയുന്ന പുള്ളിയാണ് ഈ നിവിൻ പോളിക്കൊക്കെ കാശ് റോൾ ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പൊ ഇവര് ആ ചേട്ടൻ പറഞ്ഞാൽ അവരെന്തും ചെയ്യും എന്നുള്ളൊരു രീതിക്കാണ് ഇവരന്ന് നമ്മളോട് സംസാരിച്ചത്.
അത് താങ്കളെ ശാരീരികമായ ഉപദ്രവത്തിലേക്കാണോ അതോ ലൈംഗികമായി ഇവർ ചൂഷണം ചെയ്തോ?
ലൈംഗികമായും ശാരീരികമായും മാനസികമായും ചൂഷണം ചെയ്തു.
ലൈംഗികമായെന്ന് പറഞ്ഞാൽ നിവിൻ പോളി താങ്കളെ ശാരീരികമായി താങ്കൾ എന്താണ് ശരീരത്തെ സ്പർശിച്ച് തന്നെ ചൂഷണം ചെയ്തു അല്ലേ?
അതെ.
ഓക്കെ, ഇത് ആ സമയത്ത്, അതായത് ആദ്യം താങ്കൾ കൊടുക്കുന്ന ഒരു കേസ്, ആദ്യം താങ്കളുടെ പേര് താങ്കൾ കൊടുത്തിരിക്കുന്ന കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കേസിൽ ഒരിടത്തും തന്നെ പീഡനം എന്നുള്ളത്, അതായത് ലൈംഗികമായി ഉപയോഗിച്ചു എന്നുള്ളതില്ല.
അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പൊ ഈ കംപ്ലൈന്റ് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ പറയാനായിട്ട്, അതായത് പൊതു സമൂഹത്തോട് പറയാനായിട്ട് എഴുതാൻ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
ശാരീരികമായി ഉപദ്രവിച്ചു. അത് എന്തായാലും ഒരു പരാതിക്കാരിയുടെ പരാതി രേഖപ്പെടുത്തുമ്പോൾ അത് ദുബായിൽ വെച്ച് നടന്നതായതുകൊണ്ട് തന്നെ പോലീസ് കൃത്യമായും ചോദിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുള്ളത് കൊണ്ട് തന്നെ അവർ ചോദിക്കും.
അതായത് ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഇത് സർക്കിളിന്റെ അടുത്ത് മൊഴി രേഖപ്പെടുത്തിയിരുന്നു.
സെക്ഷൽ അബ്യൂസ് എന്ന് പറഞ്ഞ് തന്നെ മൊഴി രേഖപ്പെടുത്തിയിരുന്നോ?
അതെ, മൊഴി രേഖപ്പെടുത്തി. പക്ഷെ അത് അവരത് കൈകാര്യം ചെയ്യാൻ, അതായത് ആ മൊഴി കൊടുത്തത് അവര് നമ്മുടെ മൊഴി അവരെടുത്തില്ല. അതായത് അതിലവർ റിപ്പോർട്ട് അവർ കൊടുത്തിട്ടില്ല. ഞാൻ അവിടെ സർക്കിളിന്റെ അടുത്ത് ചെന്ന് എന്നെ ഇതുപോലെ ശാരീരികമായി പീഡനം അനുഭവിച്ചു എന്നും പറഞ്ഞ് ഞാൻ മൊഴി കൊടുത്തിരുന്നു. പക്ഷെ അവരത് കാര്യമാക്കിയില്ല. നിവിൻ പോളി ഒന്നും അങ്ങനെ ചെയ്യില്ല എന്നും പറഞ്ഞത് തള്ളിവിടുകയാണ് ചെയ്തത്.
താങ്കൾ വ്യക്തിയോട്, അതായത് ഈ പ്രൊഡ്യൂസറിന്റെ അടുത്തേക്ക് പോകുന്നത് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു സംസാരവുമല്ല എന്ന് പറയുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക സിനിമ താങ്കളോട് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താവശ്യത്തിനാണ്? അപ്പൊ ഒരു കോസ്റ്റിംഗ് കോൾ എന്നുള്ളതൊന്നും അവിടെ ഇല്ല.
അതായത് ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി സുനിലിന്റെ ഫ്രണ്ടാണ്. അത് നമുക്ക് ഫ്രണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടുപോയത്. അപ്പോൾ ഇനി അടുത്തൊരു ഫിലിമിൽ നമുക്ക് ചാൻസ് തരാമെന്നും പറഞ്ഞാണ് ഇവർ പരിചയപ്പെട്ടത്. അപ്പൊ നമുക്കറിയത്തില്ല അടുത്ത ഫിലിം എപ്പോഴാണ് എന്താണെന്നൊന്നും നമ്മൾ ചോദിച്ചില്ല. കാരണം നമ്മൾ
അതൊരു പരിചയപ്പെടൽ മാത്രമായിരുന്നോ? ശ്രേയയും കൂടെ ഉള്ളപ്പോഴായിരുന്നോ ഈ പരിചയപ്പെടൽ നടന്നത്?
ഞാൻ ശ്രേയ ഉള്ളപ്പോൾ പരിചയപ്പെട്ടു. ശ്രേയ എന്നിട്ട് ഡ്യൂട്ടിക്ക് പോയി. നമ്മളവിടെ കുറച്ച് സമയം നിങ്ങൾ വർത്താനം പറഞ്ഞ് പരിചയപ്പെടുക എന്നും പറഞ്ഞ് ഈ ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ദുബായിലുള്ള ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്.
അതെ, അത് താങ്കളുടെ, അതായത് നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ഒരു സമൂഹമാണ്.
എന്നിട്ട്
അപ്പോൾ തീർച്ചയായും താങ്കളുടെ സമ്മതത്തോടെ ഒരു സിനിമയിൽ അവസരത്തിന് വേണ്ടി താങ്കൾക്ക് വഴങ്ങിക്കൊടുക്കാം എന്നുള്ളൊരു ഇത് ഏതെങ്കിലും ഓൾറെഡി ഈ ശ്രേയ എന്ന് പറയുന്ന വ്യക്തി താങ്കൾക്ക് സൂചന തന്നിരുന്നോ?
അങ്ങനെയൊന്നും തന്നില്ല. നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കും, ഞാനിപ്പോ പോയിട്ട് എനിക്ക് എന്തോ ഒരു ആവശ്യമുണ്ട്, ഞാനത് പോയിട്ട് വരുമ്പോൾ നമുക്ക് തിരിച്ചു ഒരുമിച്ച്, എനിക്കപ്പോ പരിചയമില്ലായിരുന്നു എവിടെയാ സ്ഥലം, ഹോട്ടലിന്റെ സ്ഥലം എനിക്ക് തിരിച്ചു പോകാൻ അറിയാത്തതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ പോയിട്ട് ഇപ്പൊ തിരിച്ചു വരാം എന്നും പറഞ്ഞാണ് ആ വ്യക്തി പോയത്.
ശ്രേയ പിന്നീട് എപ്പോഴാണ് തിരിച്ചു വന്നത്?
ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇതുപോലെ തന്നെ പുള്ളി ഫുഡൊക്കെ ഓർഡർ ചെയ്തു, ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു. അപ്പൊ നമുക്ക് ഫുഡൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഇത്രയും നമ്മൾ പരിചയപ്പെട്ടതല്ലേ, അപ്പൊ അങ്ങനെ വെച്ചിട്ട് വർത്താനം പറഞ്ഞിരുന്നപ്പോ പുള്ളി അപ്പൊ ഇതുപോലെ ഫിലിം ഫീൽഡിൽ വരുന്ന ഒരു നായികമാര് പോലും ആർക്കും കിടന്നു കൊടുക്കാതിരുന്നിട്ടില്ല, ഇത്രയും വന്നത് അവർ ഇത്രയും എഫേർട്ട്, അതായത് ആർക്ക് വേണേലും കിടന്നു കൊടുക്കാൻ തയ്യാറായിട്ടാണ് ഇപ്പൊ വന്നതെന്നൊക്കെ പറഞ്ഞു. അതായത് ഞാൻ ഈ സുനിലിന്റെ ഇന്റർവ്യൂവിന് പോയ സമയത്ത് ആ ഹോട്ടലിൽ പല സിനിമയുടെ പ്രൊമോഷൻ നടക്കുന്ന ഇതായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞു, ഇതേ ആ സിനിമയിലെ നായിക ഇപ്പൊ ഞാൻ വിളിച്ചാൽ എൻ്റെ കൂടെ വരും, കാരണം അവരൊക്കെ അങ്ങനത്തെ മനുഷ്യരാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു മെന്റലി നമുക്കിങ്ങനെ പറഞ്ഞ് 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 പുള്ളിയെ കയറി കടന്ന് പിടിക്കുക ചെയ്തത്.
അതിനുശേഷം എത്ര മണി ശ്രേയ അതിനുശേഷം വരുന്നത് വരെ താങ്കൾ ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്നോ?
ആ അതെ, റൂമിലുണ്ടായിരുന്നു. അങ്ങനെയാണ് പുള്ളി
അപ്പൊ അതുവരെ ശ്രേയ താങ്കളെ അതുവരെ, അതായത് ശ്രേയ വരുമ്പോൾ താങ്കളെ അപ്പോഴും അവിടെ തന്നെ താങ്കളുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പൊ താങ്കൾക്ക് താല്പര്യമില്ല എങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ നിന്നത്? ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് പ്രതിഷേധിക്കാനും എല്ലാത്തിനും ഉള്ള ഒരു അവസരമുണ്ടല്ലോ.
കാരണം എനിക്ക് ആ സ്ഥലം പരിചയമില്ല. അത് എത്രാമത്തെ ഫ്ലോർ, അതായത് ഏറ്റവും ടോപ്പിലെ ഫ്ലോറാണ്, ഏത് വഴി ഇറങ്ങി പോകണം എങ്ങനെയാണെന്നൊന്നും ഇല്ല, എനിക്കൊരു പരിചയമില്ലാത്തതുകൊണ്ട് മാത്രം നമ്മൾ അവിടെ നിന്ന്. അപ്പോഴത്തേക്ക് പുള്ളി കയറി.
അല്ല, അത് ഒരിക്കലും ഒരു ന്യായീകരണമാണോ? ഞാൻ താങ്കളെന്നൊരു പറയുന്ന ഇത്രയും താങ്കളുടെ വയസ്സനുസരിച്ച് എനിക്ക് തോന്നുന്നു ഒരിക്കലും ഇതൊരു ന്യായീകരണമാണോ?
കാരണം അതെ, അങ്ങനെ
താങ്കൾ അവിടെ തന്നെയുള്ള, ദുബായിൽ തന്നെയുള്ള ഒരു വ്യക്തിയല്ലേ?
താങ്കൾ ഇതുപോലത്തെ ഒരു അവസ്ഥയിലാകുമ്പോ താങ്കൾക്ക് മനസ്സിലാകും. പുറമേ നിന്ന് പറയുന്നവർക്ക് പുറമേ നിന്ന് പറയുന്നവർക്ക് ഇങ്ങനെ പറയാം, താങ്കൾ അതിനകത്തൊരാളാണെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെട്ട് നിന്നാൽ താങ്കൾക്ക് ഇതിങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ.
മനസ്സിലായില്ല, എന്തോ കേട്ടില്ല. അല്ല അല്ല, നമ്മുടെ അവസ്ഥയിൽപ്പെട്ട് നിൽക്കുന്നത് നമ്മൾ അത്തരത്തിൽ അത് ഒരു സത്യത്തിൽ ഇത് ഞങ്ങൾ ആ സമയത്ത് എന്തായിരിക്കും എന്നുള്ളത് നമുക്കിപ്പോ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ
നമ്മൾ ആ സാഹചര്യത്തിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി, അല്ലേ? അപ്പൊ നിങ്ങൾ അത് പെട്ടത് കൊണ്ടും എന്തുകൊണ്ട് ആ സമയം പ്രതികരിച്ചില്ല എന്നുള്ളതുമാണ് ഞാൻ ചോദിച്ച ചോദ്യം.
കാരണം
അല്ലാതെ ഞാൻ എന്ത് ആ സാഹചര്യത്തിലായിരുന്നാൽ എനിക്കിങ്ങനെ കഴിയില്ല എന്ന് താങ്കൾ പറയണ്ട.
നമ്മൾ ഒരു വ്യക്തിനെ നമ്മൾ അങ്ങനൊന്നും ചെയ്യില്ല എന്നുള്ള ഒരു വിശ്വാസത്തിൽ.
ആ സാഹചര്യത്തിൽ പെടാതിരിക്കുക എന്നുള്ളതായിരിക്കും ഞാൻ എടുക്കുന്ന പ്രിക്കോഷൻ. അപ്പൊ താങ്കൾ എന്നോട് സംസാരിച്ചത് നിങ്ങൾ ആ സാഹചര്യത്തിൽ എങ്ങനെ അത് സംസാരിക്കരുത്.
അതായത് ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യൻ ഒരു അവസ്ഥയിലാകുമ്പോഴേ അവൻ അവന്റെ ബുദ്ധിമുട്ടുകൾ അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ, അത് പറഞ്ഞോളൂ. ഞാൻ ഉദ്ദേശിച്ച കാര്യം താങ്കൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മൾ പ്രതിഷേധിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടും നമ്മൾ എന്തുകൊണ്ട് ഇറങ്ങി ഓടുന്നില്ല, നമ്മൾ എന്തുകൊണ്ട് അവിടെ ഉള്ളവരെ വിളിക്കുന്നില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
നമ്മൾ മാക്സിമം അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ആ സമയത്ത് അതിന്റെ അപ്പുറത്ത് അടുത്തുള്ള റൂമുകളിൽ ഈ ഫിലിം സ്റ്റാർസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ പുള്ളിനെ വിശ്വസിച്ചു. അപ്പോൾ അങ്ങനെയാണ് ആ പുള്ളി നമ്മളെ കയറി പിടിക്കുകയും കടന്നു പിടിക്കുകയും നമ്മളെ ഇങ്ങനെ ചെയ്യുകയും ചെയ്തത്. കാരണം ഞാൻ ആ ഒരു പെട്ടെന്നുള്ള ഒരു അറ്റാക്കായിരുന്നു. എനിക്ക് ആ പുള്ളിനെ എന്നെക്കാളും നല്ല വെയിറ്റും ഒക്കെയുള്ള ഒരു പുള്ളിനെ എനിക്ക് അപ്പം പിടിച്ചു നിർത്താൻ പറ്റിയില്ല.
അപ്പോ ഈ ഡോറ് ലോക്ക്ഡ് ആയിരുന്നോ പുറത്തു നിന്ന്? ശ്രേയ എങ്ങനെയാണ് അകത്തേക്ക് പ്രവേശിച്ചത്?
അതെ, അവര് പുള്ളി വന്ന് ഞങ്ങൾ ഡോർ ഓപ്പൺ ചെയ്തത് പുള്ളി തന്നെ തുറന്നു തരുമായിരുന്നു. പിന്നെ പുള്ളിക്കാരി പോയപ്പോ പുള്ളി തന്നെ ഡോറ് ലോക്ക് ചെയ്തു.
അതുവരെ താങ്കൾ പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിച്ചില്ല. അത്
അതാ പറഞ്ഞത്, ഒരാൾക്കൊരു ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ, അതായത് ഇപ്പൊ എന്നെ റൂമിൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ട് ഞാൻ അലച്ചു കൂവിയില്ല വിളിച്ചു കൂവിയില്ല എന്നൊക്കെ പറഞ്ഞു. ആ സാഹചര്യം ഒരു മനുഷ്യന് അനുഭവം വരുമ്പോഴേ അതിനെക്കുറിച്ച് പറയാൻ അറിയത്തുള്ളൂ.
ഓക്കെ.
കാരണം നമ്മൾ എത്ര വലിയ
ഇതിനുശേഷം ഒരു തവണ താങ്കൾ ഒരു തവണ പീഡിപ്പിച്ചത്, ചൂഷണം ചെയ്തത് പറയുന്നത് ഈ പ്രൊഡ്യൂസർ എന്ന വ്യക്തിയാണ്. അദ്ദേഹം പീഡിപ്പിച്ചിരിക്കുന്നത് നവംബറിലാണ്.
അതെ,
ഇത്രയും വലിയ താങ്കൾക്ക് സാഹചര്യമില്ലായിരുന്നു, താങ്കൾക്ക് ഇത്തരത്തിൽ ഇറങ്ങി ഓടേണ്ട, അവിടെ ഒന്നും അറിയാത്തൊരു പെൺകുട്ടി എന്തിനാണ് വീണ്ടും ഡിസംബറിന് ഇതേ ഹോട്ടലിൽ താങ്കൾ പോയത്?
ഞാൻ ഇതേ ഹോട്ടലിൽ പോയില്ല. എന്റെ റൂമിന്റെ അടുത്ത് ഇവരൊരു റൂം എടുത്തിട്ടാണ് നമ്മളെ പൂട്ടിയിട്ടത്. അല്ലാതെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ആ ഹോട്ടലിൽ പോയിട്ടില്ല.
ഈ റൂം എടുക്കാനായിട്ട് ആരാണ് വിളിച്ചത്?
അതായത് ഞാൻ കുറച്ച് കഴിഞ്ഞ് വീണ്ടും എന്റെ ഫണ്ട് ഞാൻ കൊടുത്ത പൈസ ചോദിച്ചുകൊണ്ട് ഞാൻ ശ്രേയ എന്ന് പറയുന്ന വ്യക്തിനെ വിളിച്ചിരുന്നു. അപ്പൊ പുള്ളിക്കാരിയെ പറഞ്ഞു, ഇത് ആരോടും പറയണ്ട, നടന്ന സംഭവങ്ങൾ ആരോടും പറയണ്ട, പോട്ടെ, ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവത്തില്ല, നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ലെങ്കിൽ പോണ്ട, ഞാൻ പൈസ ഈ പുറത്തോട്ട് പോകുന്നത് ഒന്നെങ്കിൽ റെഡിയാക്കി തരാം, അല്ലെ പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു.
ഓക്കെ.
നമുക്കപ്പൊ അവരോട് പിണക്കമൊന്നുമില്ല, കാരണം എന്റെ കൊടുത്ത പൈസ എനിക്ക് തിരിച്ചു മേടിക്കണമായിരുന്നു.
ഇത്രയും വലിയ ചൂഷണവും താങ്കളുടെ ശാരീരികമായി ഒരാൾ അദ്ദേഹം ചതിയിൽപ്പെടുത്തിയതല്ലേ? ശ്രേയ സത്യത്തിൽ ഇവിടെ താങ്കൾ പറയുന്ന അനുസരിച്ച് ചതിയിൽപ്പെടുത്തിയതാണ്. ഒരു സംവിധായകനോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറിനെ കൊണ്ട് കാഴ്ചവെച്ചതാണെന്നാണ് പറയേണ്ടത്, അല്ലേ?
അതെ, നമ്മളത് അതെ,
അത്തരത്തിൽ ഒരു സ്ത്രീ പറഞ്ഞ വാക്കുകൾ വീണ്ടും വിശ്വസിച്ച് താങ്കൾ വീണ്ടും അവരോടൊപ്പം പോവുകയാണ്. അതിനെന്താണ് പറയേണ്ടത്?
കാരണം ഞാൻ അവരുടെ കൂടെ പോയിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക പറയണത്. നിങ്ങൾ തോക്കിക്കേറി വെടിവെക്കാതെ. ഞാൻ അവരുടെ കൂടെ പോയിട്ടില്ല. എന്റെ പൈസ ചോദിച്ച് ഞാൻ തിരിച്ച് വിളിച്ചപ്പോൾ അവര് നമ്മളോട് സംസാരിക്കുകയാണ്. അപ്പൊ സംസാരിച്ചു. കാരണം എനിക്ക് അവരോട് എന്റെ പൈസ തിരിച്ചു തരാൻ പറഞ്ഞ് എനിക്ക് ചോദിക്കാനുള്ള ഇതുണ്ട്. കാരണം എന്റെ ഒറ്റ രൂപ ഇല്ല, അപ്പൊ എനിക്കത് തിരിച്ചു മേടിച്ചിട്ട് വേണം എന്റെ കാര്യങ്ങൾ നടത്താനായിട്ട്. അപ്പൊ ഞാൻ അതിന് ചോദിച്ച് ഞാൻ വിളിച്ചപ്പോൾ പുള്ളിക്കാരി എന്നോട് ക്ഷമ ചോദിച്ചു, ആരോടും പറയണ്ട, പോട്ടെ, ഇനി ഇങ്ങനൊന്നും ഉണ്ടാവൂല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതങ്ങ് വിശ്വസിച്ചു.
ഇങ്ങനെ പറഞ്ഞ ഉടനെ താങ്കൾ അത് സമ്മതിച്ചു. ഓക്കെ, അതിനുശേഷം എങ്ങനെയാണ് ഇത് വീണ്ടും ഇങ്ങനെ ഒരു ലോക്ക് ഇടുന്ന സിറ്റുവേഷനിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
സമ്മതിച്ചല്ല, എന്റെ പൈസ അങ്ങനല്ല, ഞാൻ നേരിട്ട് കണ്ടില്ല. അപ്പൊ പുള്ളിക്കാരി ഫോണിലൂടെ സംസാരിച്ചപ്പോൾ ഞാൻ ഓക്കെ നമുക്ക് പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോ നമ്മളത് അംഗീകരിച്ചെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ പുള്ളിക്കാരി അത് കഴിഞ്ഞ് കുറച്ച് ദിവസം ഇതുപോലെ പുള്ളിക്കാരുടെ റൂം, എന്റെ റൂമിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് വല്ല വേക്കന്റ് ഉണ്ടോ, പുള്ളിക്കാരിയുടെ റൂമിന്റെ ഇത് കഴിഞ്ഞു, അപ്പം മാറാനാണെന്നും പറഞ്ഞു. ഞാനപ്പം നമ്മളൊരു ഇതെന്ന രീതിക്ക് ഞാൻ ആ ഹൗസ് ഓണറിന്റെ നമ്പർ കൊടുത്തു. അത്രയും ഞാൻ ചെയ്തുള്ളൂ.
അപ്പോ തൊട്ടടുത്ത് ശ്രേയ വീണ്ടും വന്ന് താമസിച്ചോ?
ശ്രേയ താമസിച്ച് റൂം എടുത്തു. പക്ഷെ ഞാനപ്പോ ഇത് കണ്ടില്ല, ശ്രേയക്ക് വേണ്ടി ആയിരുന്നില്ല, ഈ ശ്രേയ ഈ ഇവരെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് റൂം എടുത്താണ്.
റൂം എടുത്തതിന് ശേഷം താങ്കളുടെ റൂമിലേക്ക് ഇവരെങ്ങനെയാണ് വരുന്നത്? ഈ ലോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ എങ്ങനെയാണ്?
കാരണം ഇവർ ഇടിച്ചു കയറി നമ്മുടെ റൂമിലോട്ട് വരികയായിരുന്നു. നിങ്ങൾ AK സുനിലിന്റെ കൊട്ടേഷനാണ് പുള്ളി പറഞ്ഞു, പുള്ളിയുടെ വീട്ടിലറിഞ്ഞു, പുള്ളി വളരെ മാന്യനായ ഒരു വ്യക്തിയായിരുന്നു, പുള്ളിയുടെ ഫാമിലി അറിഞ്ഞു, പുള്ളി പുറത്തോട്ട് വരുന്നത് ഇതുപോലെ സ്ത്രീകളെ ലൈംഗിക ചൂഷണത്തിന് വേണ്ടിയാണെന്നൊക്കെ പുള്ളിയുടെ വൈഫ് അറിഞ്ഞു എന്നും പറഞ്ഞു. അപ്പൊ പുള്ളി തന്ന കൊട്ടേഷൻ ആണെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ നമ്മളെ അവിടെ ലോക്ക് ചെയ്തത്.
അതായത് നിവിൻ പോളിയും കുറച്ച് ഗുണ്ടകളെന്ന് താങ്കൾക്ക് തോന്നിപ്പിക്കുന്ന വ്യക്തികളുമായി താങ്കളോട് ചോദ്യം ചെയ്യാൻ വരികയായിരുന്നു അല്ലേ?
അതായത് ഇവരെന്നോട് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് സുനിൽ ചേട്ടൻ തന്ന കൊട്ടേഷനാണ്, ഞങ്ങൾക്ക് നിവിൻ പോളി പറഞ്ഞു പുള്ളിക്ക് ഫണ്ട് റോൾ ചെയ്യാനും ഒരാവശ്യങ്ങൾക്ക് ഈ സുനിൽ ചേട്ടനാണ് കൊടുക്കണത്. അപ്പൊ അതിന് പുള്ളി പറഞ്ഞ അനുസരിച്ച് പുള്ളി നിവിൻ പോളിയും ഈ ഗ്യാങ്ങും ഫസ്റ്റ് ദിവസം നിവിൻ പോളി ഇല്ലായിരുന്നു, രണ്ടാമത്തെ ദിവസമാണ് നിവിൻ പോളി വന്നത്.
അതായത് ആദ്യത്തെ ദിവസം എത്ര പേരാണ് വന്നത്?
അവർ 4 പേര്, ശ്രേയ ഉൾപ്പെടെ 4 പേര്.
4 പേര്. ശ്രേയ ഉൾപ്പെടെ വന്നിട്ട് ഈ പ്രൊഡ്യൂസർക്ക് വേണ്ടി വാദിക്കുകയായിരുന്നു അല്ലേ?
അതെ അതെ,
ആ ദിവസം താങ്കളെ ആരും ഉപദ്രവിച്ചില്ല?
ഉപദ്രവിച്ചു, ലൈംഗികമായി ഉപദ്രവിച്ചു അന്ന് രാത്രിയിൽ.
ഉപദ്രവിച്ചു. അന്ന് രാത്രി വരെ അവർ താങ്കളുടെ റൂമിൽ തങ്ങിയോ?
അതെ അതെ, ഇവര് അവരുടെ റൂമിലോട്ട് പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. കാരണം തൊട്ടപ്പുറത്താണ് റൂം. അപ്പൊ ഇവരുടെ റൂമിൽ പോകണു, തിരിച്ചു വരുന്നു, അങ്ങനെയായിരുന്നു.
അപ്പോൾ ആ സമയം എന്തുകൊണ്ട് ഈ ലൈംഗികമായി ഉപദ്രവിച്ചെങ്കിൽ താങ്കൾ അതിനുശേഷം ഇറങ്ങിപ്പോയില്ല?
കാരണം അവിടെ ഒരു സൈലന്റ് ഏരിയ ആയിരുന്നു. എനിക്ക് ആ റൂമിൽ പോകാൻ പറ്റാത്ത, എന്റെ പാസ്പോർട്ട് സാധനങ്ങളെല്ലാം അവരുടെ കയ്യിലായിരുന്നു. എനിക്കങ്ങനെ ഓടി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. പിന്നെ എനിക്ക് ഈ മയക്കുമരുന്ന് കുറെ കലക്കി തന്നത് കൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാനായിട്ടുള്ള ഒരു ഇതില്ലായിരുന്നു.
ഈ പാസ്പോർട്ട് ആരാണ് പിടിച്ചു വെച്ചത്? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായോ?
അതായത് എന്റെ പാസ്പോർട്ടൊക്കെ അവിടെ എന്റെ ഒരു ബാഗുണ്ട്, ആ ബാഗിൽ ഫോണും പാസ്പോർട്ടും എല്ലാം. അപ്പൊ അവര് പറഞ്ഞു ഇതുണ്ടെങ്കിലല്ലേ നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ട് അതെല്ലാം അവരുടെ കയ്യിലായതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്റെ വീട്ടില് ഫോൺ, എന്റെ ഹസ്ബൻഡിന്റെ ഫോണിലോട്ടൊരു മെസ്സേജ് അയച്ച് അത് ഹാക്ക് ചെയ്യുകയും ഞങ്ങൾ
താങ്കൾ ആ ഫ്ലാറ്റിൽ എത്ര നാളായി താമസിക്കുന്ന വ്യക്തിയായിരുന്നു?
ഞാൻ ഒത്തിരി നാളൊന്നും ഒരു 1-2 മാസമായതേ ഉള്ളായിരുന്നു.
അതായത് ഈ സംഭവം നടക്കുന്നതിന് മുൻപ് എത്ര നാളോളം താമസിച്ചിരുന്നു?
ഒരു മാസം.
ഒരു മാസം. അപ്പോൾ അടുത്തുള്ള ഏതെങ്കിലുമൊക്കെ വ്യക്തികളുമായി ഒരു പരിചയം ഉണ്ടായിരിക്കില്ലേ?
കാരണം അത് മൊത്തം ഒന്നും മലയാളീസ് അല്ലായിരുന്നു. അപ്പൊ നമുക്ക് അങ്ങോട്ട് അവനവന്റെ ജോലിക്ക് പോകുന്നതുകൊണ്ട് ആരും ആരും അങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു.
അവിടെ താങ്കൾ ജോലിക്ക് പോയിരുന്നു അല്ലേ?
അതെ,
എന്ത് ജോലിയായിരുന്നു? കെയർ ഗീവർ ആയിരുന്നോ?
ഞാൻ ബേബി സിറ്റിങ്ങിലായിരുന്നു.
അവിടെ പോയി മലയാളി കുടുംബമാണെന്ന് പറയുന്നു. അവിടെയും താങ്കൾ ആ ദിവസങ്ങളിൽ ജോലിക്ക് പോയിരുന്നോ? ഈ 2 ദിവസങ്ങളും പീഡിപ്പിക്കുന്ന ദിവസങ്ങൾ?
ഞാൻ ഇല്ല, ലോക്ക് ചെയ്ത് വെച്ച സമയത്ത് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ട് നാട്ടിലോട്ട് വരത്തില്ലേ.
ലോക്ക് ചെയ്തു എന്ന് പറയുന്നു താങ്കൾ, പക്ഷെ പറയുന്നുണ്ട് അപ്പുറത്തെ റൂമിലേക്ക് അവർ പോകുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറയുന്നുമുണ്ട്.
കാരണം ഒരാൾ ഇവിടെ ഇരിക്കുവാണല്ലോ, നാല് പേരും കൂടെ ഒരുമിച്ചല്ലോ അപ്പുറത്തെ റൂമിലോട്ട് പോണത്. ഒരാൾ പോകും തിരിച്ചു വരും.
ഒരാളെന്ന് പറഞ്ഞാൽ ശ്രേയയാണോ?
ശ്രേയ ചിലപ്പോ അവിടെ ഇരിക്കുമല്ലേ, ശ്രേയയും വേറൊരുത്തനും കൂടെ അപ്പുറത്തെ റൂമിൽ പോകും, വേറെ രണ്ടുപേരും ഇവിടെ ഇരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു.
താങ്കൾക്കെതിരെ ആരോപിക്കുന്ന ഒരു ആരോപണം അത് എവിടെയെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടോ എന്നുള്ളത് നിലവിൽ എനിക്കറിയില്ല. പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ചില കാര്യങ്ങൾ വെച്ചിട്ട് ഹണി ട്രാപ്പിൽ പെടുത്താൻ ഭർത്താവും ഭാര്യയും ശ്രമിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു സ്ക്രീൻഷോട്ട് കണ്ടായിരുന്നു. അത് ശരിയാണോ വ്യാജമാണോ എന്ന് നമുക്കറിയില്ല.
ഉണ്ടായിരുന്നു. അതായത് കാരണം ഞങ്ങൾ കേസ് കൊടുത്തപ്പോൾ ഞങ്ങളോട് ഓൾറെഡി എന്നോട് പറഞ്ഞിരുന്നു, നിങ്ങളെ സോഷ്യൽ മീഡിയ വഴി നാറ്റിക്കുമെന്ന് നിവിൻ പോളി അടക്കമുള്ള നാലവർ സംഘം ഈ അഞ്ചു പേര് പറഞ്ഞിരുന്നു.
എവിടെ കൂടെയാണ് പറഞ്ഞത്?
അത് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ദുബായിൽ വെച്ചിട്ടാണ് പറഞ്ഞത് എന്നോട് സോഷ്യൽ മീഡിയ വഴി നാറ്റിക്കുമെന്ന്.
അതെപ്പോഴാണ് പറഞ്ഞത്? കേസ് കൊടുത്തതിന് ശേഷമെന്നാണ് അല്പം മുൻപ് പറഞ്ഞത്.
അല്ലല്ല, കേസ് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ റൂമിൽ ഇരുന്നപ്പോൾ കേസൊക്കെ കൊടുക്കുമെന്ന് ഞാൻ അവരോട് ഭീഷണി, അവരെന്നെ ഇതുപോലെ പീഡിപ്പിച്ചപ്പോൾ ഞാൻ നാട്ടിച്ചെന്നാലല്ലേ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് മന്ത്രിമാരടക്കം അവരുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് കേസ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, നീ കൊണ്ട് കേസ് കൊടുക്കുക, അപ്പം ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞു. സോഷ്യൽ മീഡിയ വഴി നാറ്റിക്കുമെന്ന് പറഞ്ഞു, എൻ്റെ വീഡിയോസ് ഡാർക്ക് വെബിൽ ഇട്ട് എന്നെ നാറ്റിക്കുമെന്ന് പറഞ്ഞു. ഈ കേസ് കൊടുത്തതിന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഹണി ട്രാപ്പിലൂടെ വമ്പന്മാരെ വലവീശി പിടിക്കാൻ നടക്കുന്ന ദമ്പതികളാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾ കണ്ടത്. അത് ഞങ്ങൾ അതും അതിന്റെ പേരിലും കൊണ്ട് ഞങ്ങളുടെ ലോക്കൽ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. അപ്പോഴും അതിന് തെളിവൊന്നുമില്ല എന്നും പറഞ്ഞ് അവരത് ഉഴപ്പി വിടുകയാണ് ചെയ്തത്. ഇന്നേ വരെ, അതായത് ഇന്ന് വരെ എൻ്റെ പേരിലോ എൻ്റെ ഹസ്ബൻഡിന്റെ പേരിലോ യാതൊരുവിധ കേസുകളും ഇതുവരെ കേസുകളോ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഇത്തരത്തിലൊരു കേസുമില്ല അല്ലെ? ഹണി ട്രാപ്പ് മോഡലിലൊരു കേസുമില്ല.
അല്ല, ഹണി ട്രാപ്പ് എന്നല്ല, ഒരു കേസും ഇന്ന് വരെ ഞങ്ങളുടെ പേരിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ അതൊക്കെ ഈ നമുക്ക് ഇതിപ്പം നമ്മൾ ഇങ്ങനെ കൊടുത്തേക്കുവാണല്ലോ, തെളിയട്ടെ. ഞാൻ അത് ഈ സ്പെഷ്യൽ ടീമിനെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അത് അവരെ അത് കണ്ടുപിടിച്ച് തരുമെന്നാണ് എന്റെ വിശ്വാസം.
ഇപ്പോ നിവിൻ പോളി താങ്കൾ ആദ്യം തന്നെ സൂചിപ്പിച്ചതുപോലെ പലതവണ ഇത് നിഷേധിച്ചു, ഇത്തരത്തിലൊരു കാര്യവും ഇല്ല എന്ന് പറയുന്നു.
പറഞ്ഞു നിവിൻ പോളി ഒരു മാന്യനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഫസ്റ്റ് തവണ കേസ് കൊടുത്തപ്പോ ഇതുപോലൊരു പ്രസ് മീറ്റ് വിളിച്ച് ഇന്ന പോലെ ഒരു വ്യക്തി വന്നിട്ടുണ്ട്, അപ്പൊ അങ്ങനെ ഒന്നുമില്ല എന്ന് ഞാൻ ജൂണിലാണ് കംപ്ലൈന്റ് കൊടുത്തത്. ആ ജൂണിൽ എന്തുകൊണ്ട് നിവിൻ പോളി വന്ന് ഇത് സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിച്ചില്ല? ഇപ്പൊ വീണ്ടും അതൊരു ഞാൻ രണ്ടാമത് റിപ്പീറ്റ് കംപ്ലൈന്റ് കൊടുത്തപ്പോഴാണ് വീണ്ടും പുള്ളി പൊതു മാധ്യമങ്ങളുടെ മുമ്പിൽ ഇറങ്ങിയത്. അങ്ങനെയാണെങ്കിൽ പുള്ളി തെറ്റുകാരനല്ല എങ്കിൽ എന്തുകൊണ്ട് പുള്ളിക്ക് ആദ്യം തന്നെ ഇത് സോൾവ് ചെയ്ത് വിടാൻ പറ്റില്ലായിരുന്നു?
ഇത് അങ്ങനെ സോൾവ് ചെയ്ത് വിടേണ്ട തരത്തിലുള്ളൊരു കാര്യമാണോ താങ്കൾക്ക് നേരിട്ടത്? ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഈ രണ്ടാം പ്രതി എന്ന് പറയുന്ന ആ പ്രൊഡ്യൂസർ അല്ലെ, അദ്ദേഹമാണ് താങ്കളെ ലൈംഗികമായി ചൂഷണം ചെയ്തത് അല്ലെ? മറ്റുള്ളവർ ചോദിക്കാനായി വന്നതാണ്.
അതായത് നിവിൻ പോളി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, Nivin Pauly, AK Sunil, Binu Basheer എന്ന് പറയുന്ന ഈ 5 പേരും എന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഇന്നലെ തൊട്ട് എല്ലാ ചാനലുകളിലൂടെയും പറയുന്നത്. നിങ്ങൾ പിന്നെന്തിനാ AK സുനിലിന്റെ പേര് മാത്രം എടുത്ത് പറയണം? നിവിൻ പോളിയെ നിങ്ങൾ നിവിൻ പോളിനെ എന്തുകൊണ്ട്
അല്ല, എന്നോട് ആദ്യമേ സംസാരിച്ചപ്പോഴേ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
നിവിൻ പോളിയെ ഞങ്ങൾ ഒഴിവാക്കിയതല്ല, ആദ്യം മുതലേ താങ്കളുടെ ഒരു പരാതിയുടെ പശ്ചാത്തലത്തിലാണല്ലോ നമ്മൾ ഈ സംസാരിക്കുന്നത്. ഇപ്പൊ രണ്ട് പരാതികളാണ് താങ്കൾ കൊടുത്തിട്ടുള്ളത്. അതിൽ ഒരു പരാതിയുടെ പശ്ചാത്തലത്തിലാണ് ആ ചോദ്യം ചോദിച്ചത്.
അതായത് ഞാൻ ഒന്നാമത് ആദ്യം
അത് അത്തരത്തിലെടുത്താൽ മതി.
ഞാൻ ചോദിക്കട്ടെ, ആദ്യമായുള്ള ഒരു പരാതി എന്ന് വെച്ചാൽ എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കംപ്ലൈന്റ് എഴുതുന്നത്.
ആ, മനസ്സിലായി.
അപ്പൊ എനിക്ക്
ഉപദ്രവം താങ്കൾ കരുതിയത് സെക്ഷൽ അബ്യൂസ് അതിൽ ഉൾപ്പെടുമെന്നുള്ളതായിരിക്കാം അല്ലെ?
അതായത് ഞാൻ പറയട്ടെ, ശാരീരിക ഉപദ്രവം ചെയ്തു എന്നും പിന്നെ എന്നെ തല്ലുകയും അങ്ങനെയൊക്കെ ഞാൻ അല്ല, നമ്മൾ അല്ലാത്ത ഉപദ്രവം നമ്മൾ അല്ലാതെ ഓരോ രീതിയിൽ എഴുതി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റേഷനിൽ മൊഴി കൊടുക്കാൻ പോയപ്പോൾ അവിടെ ഊന്നുകൽ സ്റ്റേഷനിലെ സർക്കിളിനോട് എന്നെ അവര് 5 പേരും പീഡിപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അത് അവർ ആ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ അതിനെതിരെ താങ്കൾ ഇനി പരാതി പറയും അല്ലെ? അത്തരത്തിലൊരു പരാതി കൊടുത്തിട്ടും എഴുതാത്തത് വലിയ ക്രൈമാണ് പോലീസിനെതിരെയുള്ളൊരു.
അതെ, എന്നിട്ട് അതായത് ഈ വന്ന ഈ AK Sunil എന്ന് പറയുന്ന വ്യക്തിയും ഈ നിവിൻ പോളിയുടെ മാനേജറും അന്ന് ആ സ്റ്റേഷനിൽ വന്നിരുന്നു. പക്ഷെ പരാതിക്കാരിയായ നമ്മളെ വിളിച്ചിട്ട് അവരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്നിനും ഈ സ്റ്റേഷൻകാർ തയ്യാറായില്ല. അവർ വന്ന് അവർ കാര്യങ്ങൾ കഴിഞ്ഞ് പോവുകയാണ് ചെയ്തത്. ഇന്നേ വരെ നമ്മൾ വിളിച്ചു ചോദിക്കുമ്പോൾ ഇവര് പറയുന്നത് ഇത് ദുബായിൽ നടന്ന സംഭവമാണ്, തെളിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുത്താൻ ഞങ്ങൾ അന്വേഷിക്കാം, അല്ലാതെ ഈ ഞങ്ങളുടെ ജോലിയല്ല നിങ്ങളുടെ തെളിവ് കണ്ടുപിടിക്കുക എന്നുള്ളത് ഈ ലോക്കൽ സ്റ്റേഷനിൽ അവർക്കത് പറ്റില്ല എന്ന് നമ്മളോട് തുറന്നടിച്ച് പറഞ്ഞതാണ്.
താങ്കളുടെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
കാരണം എൻ്റെ വീട്ടില് വൈഫൈ ഹാക്ക് ചെയ്തതും എൻ്റെ ഹസ്ബൻഡിന്റെ മെയിൽ ID ഹാക്കിയതും ഒക്കെയാണ് നമ്മുടെ ഇപ്പോൾ ഉള്ള തെളിവ്. കാരണം എൻ്റെ ഒരു ഫോൺ നിവിൻ പോളി പിടിച്ചെടുത്തായിരുന്നു. അതുകൊണ്ടാണ്
നിവിൻ പോളി തന്നെയാണോ കൈകൊണ്ട് നിവിൻ പോളി വാങ്ങിച്ചോ?
നിവിൻ പോളി വാങ്ങിച്ചെന്നല്ല, ആ റൂമിലിരുന്നപ്പോ എനിക്ക് പെട്ടെന്ന് രക്ഷപ്പെട്ട സമയത്ത് ഇവന്മാരുടെ കയ്യിലായിരുന്നു എൻ്റെ ഫോൺ. നിവിൻ പോളിയുടെ കയ്യിലായിരുന്നു, നിവിൻ പോളിയുടെ കയ്യിലാണ്.
അതിനത് ആരുടെ കയ്യിലായിരുന്നു? നിവിൻ പോളിയാണോ പിടിച്ചെടുത്തത്, കൂടെയുള്ളവരാണോ?
അതെ, നിവിൻ പോളിയായിരുന്നു. അപ്പൊ അന്ന് അത് എടുത്തിട്ട് അവർ പിടിച്ചേക്കും. അതുകൊണ്ടാണ് നിവിൻ പോളി ഇത്രയും തറപ്പിച്ചു പറയുന്നത് നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല, തെളിവൊന്നുമില്ല എന്ന്. കറക്റ്റ് ശരിയാണ്. കാരണം ആ തെളിവുകളെല്ലാം അവരുടെ കയ്യിലാണ്.
ഈ ഫോൺ നിവിൻ പോളിയുടെ കയ്യിലാണെന്നാണ് ഇപ്പൊ താങ്കൾ ആരോപിക്കുന്നത്, അങ്ങനെയാണോ?
അതെ അതെ.
ഈ ഫോൺ നിവിൻ പോളിയുടെ കയ്യിലുണ്ട് എന്നുള്ളതിന് മറ്റെന്തെങ്കിലും തെളിവ് താങ്കളുടെ കയ്യിലുണ്ടോ? അതായത് താങ്കളുടെ സിം അടക്കം അദ്ദേഹത്തിന്റെ കയ്യിലാണോ?
കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവര് ഇത്രയും ഇവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ അതിനുള്ള തെളിവുകളൊന്നും ഇല്ലാതല്ലേ എല്ലാം ചെയ്യത്തുള്ളൂ. അപ്പൊ ഞാൻ എന്റെ ഭാഗത്ത് എന്റെ കയ്യിലൊന്നും ഇല്ല എന്ന് പറഞ്ഞതാണ് എന്റെ ഇപ്പോഴത്തെ ഒരു മിസ്റ്റേക്ക് വന്നേക്കുന്നത്. കാരണം തെളിവുകളൊന്നും എന്റെ കയ്യിലില്ല. അപ്പൊ ഇനി എനിക്കിപ്പം മറ്റേ ശാസ്ത്രീയപരമായിട്ടുള്ള തെളിവുകൾക്ക് വേണ്ടി ഞാൻ മുമ്പോട്ട് പോകാൻ തയ്യാറാണ്. അത് മാത്രമേ ഇനി എന്റെ മുമ്പിലുള്ളൂ.
ഓക്കെ. ഈ മറ്റൊരു ആരോപണം, ഇത് സോഷ്യൽ മീഡിയയിലായിരുന്നാലും അല്ലാത്ത തരത്തിലും ഇത്തരത്തിലുള്ള ഇതിൽ നിന്നൊക്കെ ഉയരുന്ന ഒരു ചോദ്യമാണ്. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് മാത്രം പറയുക. അതായത് ചില ആവശ്യങ്ങൾക്കായി അല്ലെങ്കിൽ സിനിമയിൽ ചാൻസ് എന്നൊക്കെ പറഞ്ഞ് ചില സ്ത്രീകൾ വഴങ്ങിക്കൊടുക്കുകയും പിന്നീട് ചാൻസ് കൊടുത്തില്ല എന്ന് കരുതി പിന്നീട് അത് പീഡനമാക്കി മാറ്റുകയും ചെയ്യുന്നു എന്നുള്ള ആരോപണങ്ങളുണ്ട്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ യാതൊരുവിധ മോഹവുമില്ല. എന്റെ പ്രൊഫഷൻ നഴ്സിംഗ് ആണ്. എനിക്ക് അതിന് കണ്ടിന്യൂ ചെയ്യാനാണ് താല്പര്യം. ഇങ്ങനെ ഒരു സീൻ പെട്ടപ്പോൾ ഞാൻ അതിലെ പെട്ടു പോയെന്നേ ഉള്ളൂ. അപ്പൊ അതിനകത്തൊരു വ്യക്തി പെടുമ്പോൾ അറിയാം നമുക്ക് അതിനകത്തുനിന്ന് എങ്ങനെ ഊരിപ്പോകാൻ പറ്റുമെന്ന്. എനിക്ക് അതിനകത്ത് രക്ഷപ്പെട്ടു പോകാൻ പറ്റും.
എന്തായാലും ഭർത്താവ് പൂർണ്ണ പിന്തുണയാണ് അല്ലെ?
അതെ അതെ
അതുകൊണ്ടാണ് ഈ കേസുമായി മുന്നോട്ട് പോകുന്നതെന്ന് വിശ്വസിക്കുന്നു.
അതെ. പിന്നെ കുറെ പെൺപിള്ളേര് പെട്ട് കിടപ്പുണ്ട്.
ഓക്കെ.
അപ്പൊ ഞാനിത് കൊടുത്ത് അവർക്കൊരു പ്രചോദനം.
അത് അക്കാര്യം കൂടെ ഒന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതായത് ഈ ഇതുമായി ബന്ധപ്പെട്ട് താങ്കളെ മാത്രമല്ല മറ്റ് പല പെൺകുട്ടികളെയും ഇവർ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണോ?
ഈ കാസ്റ്റിംഗ് ഞാൻ ചോദിക്കട്ടെ, വേറൊരു സംശയം, ഞാൻ ഈ കാസ്റ്റിംഗ് കോള് ഫേക്ക് ആണെന്നും പറഞ്ഞുകൊണ്ട് നിവിൻ പോളിയുടെ പോസ്റ്റ് ഇട്ടിരുന്നു.
ആ, അതെ അതെ, ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ,
അങ്ങനെങ്കിൽ നിവിൻ പോളിക്ക് അതിന്റെ പേരിൽ ഞാൻ ഇങ്ങനെ ചെയ്തു, അത് ഫേക്ക്, ഞാൻ ഇങ്ങനെ കംപ്ലൈന്റ്, അതായത് സോഷ്യൽ മീഡിയ വഴി പുള്ളിനെ നാറ്റിച്ചു എന്ന് പറഞ്ഞ് പുള്ളിക്ക് അന്നേരവും കംപ്ലൈന്റ് ചെയ്യാമായിരുന്നു. കാരണം ഈ സോഷ്യൽ മീഡിയ വഴി വരുന്ന ഈ കാസ്റ്റിംഗ് കോൾ എന്ന് പറയുന്ന പെമ്പിള്ളാരെ എല്ലാം ഇവന്മാര് ലൈംഗികമായി ചൂഷണം ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. ആർക്കും ഒരു ചാൻസും കൊടുക്കുന്നില്ല. ഇവര് പല, അതായത് ദുബായിൽ പല പരിപാടികൾ ഇവർ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഇവർക്ക് പെൺപിള്ളേരെ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ
അല്ല, ഇപ്പോ താങ്കൾ പറഞ്ഞ അനുസരിച്ച് കാസ്റ്റിംഗ് കോളിന് തന്നെ ആയിരുന്നോ താങ്കളെയും ദുബായിലേക്ക് ക്ഷണിച്ചത്?
അല്ലല്ല, ഞാൻ എന്നെ ക്ഷണിച്ചത് കാസ്റ്റിംഗ് കോൾ ആ ഒരു പേരിലല്ല. പക്ഷെ എനിക്ക് അതിന്റെ ഇവരുടെ അനുഭവം, ഇവരെ പരിചയമുള്ളത് കൊണ്ടും നിവിൻ പോളി അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് അറിയാവുന്ന കൊണ്ടുമാണ് ഞാൻ അതിനകത്ത് കമന്റ് ഇട്ടത്. പക്ഷെ
നിവിൻ പോളി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ ഒരുപക്ഷെ ആ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട അധികൃതരുടെ കയ്യിൽ ഉണ്ടാകുമായിരിക്കും അല്ലേ?
ഉണ്ടാവും, അതെ. അതിപ്പം നമ്മളെ അത് അന്വേഷിക്കേണ്ട പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. നമ്മൾ അതിനു വേണ്ടി എന്ത് അവർ പറയുന്ന എന്തും അതിന് ചെയ്തു കൊടുക്കാൻ നമ്മളത്.
ഇതിനുശേഷം നിവിൻ പോളി താങ്കളെ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. നിവിൻ പോളി അല്ലാതെ തന്നെ താങ്കളുടെ മൊബൈലിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു അവസരത്തിൽ മെസ്സേജ് അയച്ചോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ശ്രേയ അതിനുശേഷം ബന്ധപ്പെട്ടോ?
ശ്രേയ നമ്മുടെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്.
ഇപ്പോഴും നിലവിലും?
അതെ, നിലവില്
ഈ കേസ് കൊടുത്തതിനു ശേഷവും ഇവരാരും തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നോ ആരെങ്കിലും ഏതെങ്കിലും വഴിയിൽ?
ഇല്ല ഇല്ല.
ഈ ഭീഷണി കോൾ എന്തെങ്കിലും വന്നിരുന്നോ?
ഭീഷണി കേസ് കൊടുക്കുന്നതിന് മുമ്പ് വന്നിരുന്നു. AK സുനിൽ നമ്മളോട് എനിക്ക് ദുബായ് ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടായിരുന്നു, അതിൽ മെസ്സേജ് അയച്ചു, തിരിച്ച് ദുബായിക്ക് വന്നാൽ എപ്പോഴാ കയറിക്കോ, നാട്ടിൽ നിൽക്കണ്ടെന്നും പറഞ്ഞു, നാട്ടിൽ നിൽക്കണ്ട ദുബായിക്ക് വരാൻ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിരുന്നു.
അതെങ്ങനെയാണ് വന്നത്? ഏത് വഴിയാണ്?
അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ കേസും ഇതായിട്ട് മുമ്പോട്ട്.
അതെന്തിനാണ് അവരങ്ങനെ ദുബായിക്ക് വരാൻ മെസ്സേജ് അയക്കാൻ കാരണം?
കാരണം ഇവരുടെ പല കളികളും എനിക്ക് മനസ്സിലായി. ഞാൻ ഇനി പുറം ലോകത്തോട് വിളിച്ചു പറയും. അതായത് ഈ ഫിലിം ഫീൽഡിലുള്ള എല്ലാവരും ദുബായിൽ കയറുന്നത് ഈ മയക്കുമരുന്നും അതും മയക്കുമരുന്ന് യൂസ് ചെയ്യുന്നവരാണ് 100-ൽ 90 പേരും. അപ്പൊ ഇവരുടെ പല കളികളും എനിക്ക് മനസ്സിലായി കണ്ടായിരുന്നു.
താങ്കൾ ഈ മയക്കുമരുന്ന് കണ്ടായിരുന്നോ റൂമിൽ കൊണ്ടുവന്നപ്പോ?
അത് എനിക്ക്
ഏത് തരത്തിലുള്ളതായിരുന്നു അത്? പൊടിയാണോ?
ഒരു ക്രിസ്റ്റൽ രൂപത്തിലുള്ള സാധനം ആണ്. അതെനിക്ക് നയമായ രീതിയിൽ എനിക്ക് വെള്ളത്തിൽ കലക്കി തരികയും ഇവരത് യൂസ് ചെയ്യുകയും ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു.
ഇവരെല്ലാവരും കുടിച്ചു അല്ലെ? വെള്ളത്തിലാണോ ജ്യൂസിലാണോ?
അല്ല, അവര് മറ്റേ എന്തോ മൂക്കിലൂടെയൊക്കെ സെറ്റ് ചെയ്യുന്നു, എന്തോ മൂക്കിലൂടെ വലിക്കുന്ന.
എന്താ മൂക്കിലൂടെയോ?
എനിക്കങ്ങനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അങ്ങനെ ബലം പിടിച്ചപ്പോഴാണ് എനിക്ക് ഫുഡൊന്നും തരാതെ ഈ വെള്ളം മാത്രമേ നമുക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഈ കഴിക്കുന്ന വെള്ളം ഈ മയക്കുമരുന്ന് കലർത്തിയ വെള്ളമായിരുന്നു. അങ്ങനെ എനിക്ക് ശാരീരികമായിട്ട് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്.
കഴിക്കുന്ന ആഹാരത്തിനോടൊപ്പം ഒക്കെ ഈ മയക്കുമരുന്ന് തന്നിട്ടിരുന്നോ?
കഴിക്കുന്ന ആഹാരം നമുക്ക് തന്നിട്ടില്ല, വെള്ളം മാത്രമാണ് നമ്മൾ കുടിച്ചത് ആ 3 ദിവസം.
താങ്കൾ അപ്പോൾ ഒരു പകുതി ബോധാവസ്ഥയിലായിരുന്നിട്ടുണ്ടാകണമെന്ന് വിശ്വസിക്കുന്നു.
നമുക്ക് തല ഒരു വല്ലാത്ത രീതിയിലാണ്. കാരണം നമ്മൾ ഭൂമിയിലല്ല സ്വർഗത്തിലല്ലാത്ത ഒരു അവസ്ഥയില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു.
ഓക്കെ, എന്തായാലും ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ടതിലൊക്കെ ഒരു ആശ്വാസമുണ്ടോ?
ഇപ്പൊ നമുക്ക് സ്പെഷ്യൽ ടീമിന്റെ കൊടുത്തേക്കുന്നതുകൊണ്ട് നമുക്ക് വിശ്വാസമുണ്ട് അവർ നമ്മളെ ഇത് കൈകാര്യം ചെയ്യാമെന്ന് നല്ല രീതിക്കുമാണ് നമ്മുടെ അടുത്ത് പെരുമാറി. അതുകൊണ്ട് നമുക്ക് ആ ടീമിൽ വിശ്വാസമുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നന്ദി പ്രതികരിച്ചതിന്. Thank you.
Okay, thank you.
Okay.